തന്നെയാണ് ഞങ്ങളുള്ളത് കോഴിക്കോട് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡായിട്ടുള്ള കല്ലാച്ചിയിലാണ്. ഇവിടെ ഈ Kallachi M L P school എന്ന് പറയുന്ന ഈ വോട്ടെടുപ്പ് നടക്കുന്ന ബൂത്തിൽ ഒരു സംഘർഷം അല്പസമയം മുമ്പുണ്ടായി. അത് പ്രധാനമായും ഈ ഇരട്ട വോട്ട്, അതായത് ഇരട്ട വോട്ടുള്ള ഒരാൾ രണ്ടാമത് വീണ്ടും വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയതിനെ തുടർന്ന് അത് മറ്റു പോളിംഗ് ഏജന്റുമാർ തടയുകയും ആ രീതിയിലാണ് പിന്നീട് അതൊരു സംഘർഷത്തിലേക്ക് കടന്നത്. ഉടൻ തന്നെ പോലീസ് ലാത്തി വീശിയാണ് ഇവിടെ നിന്ന്. നമുക്കറിയാം, ഇത് ഈ പ്രദേശം എന്ന് പറയുന്നത് സംഘർഷ സാധ്യതകളുള്ള ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് പോലീസ് പെട്ടെന്ന് തന്നെ ഇടപെട്ട് ഈ ലാത്തി വീശി ആളുകളെ മാറ്റുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി കാണാം. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കമുള്ള കനത്ത പോലീസ് സന്നാഹം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാധ്യതകൾ ഉണ്ടായാൽ അത് തടയാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും സുരക്ഷാ ഒരുക്കങ്ങളൊക്കെ തന്നെ പോലീസ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഈ ഈ മേഖലയിലുള്ളത്. നമ്മോടൊപ്പം ഉള്ളത് ഇവിടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ തന്നെ നമ്മളൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഉണ്ടായത് ബൂത്തിൽ?
നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത ചില ബൂത്തുകളിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ ഉള്ളത് രണ്ടാം വാർഡിലാണ്. ഇവിടെ മറ്റ് പഞ്ചായത്തുകളിൽ വോട്ടുള്ള വോട്ട് ചെയ്ത ആളുകൾ ഇവിടെ വന്ന് വോട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ വോട്ടർമാരുടെ കാർഡ് തട്ടിയെടുത്തുകൊണ്ട് സ്ഥലത്തില്ലാത്തവരുടെ വോട്ട് ചെയ്യാനുള്ള ശ്രമമാണ്. നമ്മുടെ പ്രവർത്തകന്മാർ വോട്ടർ പട്ടിക നല്ലോണം പഠിച്ചിട്ട് അത് ചലഞ്ച് ചെയ്തിട്ടുണ്ട്, അതിനെ എതിർത്തിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ സി പി എമ്മിന്റെ ആളുകൾക്ക് അതിൽ വലിയ അരിഷ്ടമുണ്ടായി. ബൂത്തിൽ വലിയ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് ഉടനെ എത്തിയിട്ടുണ്ട്. രാവിലെ ഇരുപത്തി ഒന്നാം വാർഡിൽ ഇതേപോലെ തന്നെ ട്വിൻസ് ആയിട്ടുള്ള ഒരാൾ, ഒരാൾ ഗൾഫിലാണ്, ട്വിൻസ് ആയിട്ടുള്ള ഒരാൾ നാട്ടിലാണ്. നാട്ടിലുള്ള ആൾ ഗൾഫിലുള്ള ആളുടെ വോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. പാസ്പോർട്ട് എടുത്ത് വരാൻ പറഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ പതിനൊന്നാം വാർഡിൽ നിന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വോട്ടർമാരുടെ വോട്ട് I D card തട്ടിയെടുത്തുകൊണ്ട് വ്യത്യസ്തമായ ആളുകൾ വന്നിട്ട് വോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച്, സെക്രട്ടറിയൊക്കെ സ്വാധീനിച്ച് നിരവധി കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട്, ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അത് ചേർക്കാനുള്ള ശ്രമമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അത് ന്യായമായി ബൂത്തിന്റെ അകത്ത് വെച്ച് തടയുന്നു എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
പോലീസ് ലാത്തി വീശലടക്കമുള്ള കാര്യങ്ങളിൽ
പോലീസ് ഓടിക്കൂടിയ ആളുകളെ പോലീസ് ലാത്തി വീശി എന്നല്ലാതെ മറ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ബൂത്തിനുള്ളിലുണ്ടായിരുന്നില്ല,
അതെ അതെ, ബൂത്തിലുണ്ടായിരുന്നു.
ബൂത്തിനുള്ളത് ഞാൻ യു ഡി എഫ് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചീഫ് ഏജന്റാണ്. ഈ രണ്ടാം വാർഡിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ഡബിൾ വോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതൊക്കെ വളരെ കൃത്യമായി നോട്ട് ചെയ്യുകയും എവിടെയാണോ അവർക്ക് വോട്ടുള്ളത് ആ വോട്ടർ പട്ടിക കോപ്പീസ് ഞങ്ങൾ ബൂത്തിൽ റെഡിയാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചോറോട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ രണ്ടാം ഭാഗത്ത് എഴുന്നൂറ്റി ഇരുപത്തിനാല് ക്രമ നമ്പർ ശ്രേയ എന്ന് പറയുന്ന ഒരു വോട്ടർ അവിടെ വോട്ട് ചെയ്ത് വന്നതിന് ശേഷം ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളതിനെ ഒപ്പോസ് ചെയ്തു, അതിനെ എതിർത്തു. അങ്ങനെ കുറച്ച് അതിനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വ്യാപകമായി നടന്നപ്പോൾ ഞങ്ങളതിനെ ചാലഞ്ച് ചെയ്തു. ചാലഞ്ച് ചെയ്തപ്പോൾ വോട്ടർ ഇവിടുന്ന് വോട്ട് ചെയ്യാതെ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. രാവിലെ മുതലേ ഇവിടെ നടക്കുന്നത് വ്യാപകമായി ഡബിൾ വോട്ട് ചെയ്യാനുള്ള ശ്രമമാണ്. ഇത് ഞങ്ങൾ കൃത്യമായി ഓരോ ബൂത്തിലും വ്യത്യസ്ത സ്ഥലങ്ങളിൽ വോട്ട് ചെയ്ത രേഖകൾ വെച്ചിട്ടാണ് ഞങ്ങളിവിടെ ചാലഞ്ച് ചെയ്തത്. ഈ ചാലഞ്ച് ചെയ്തതിന്റെ അരിശമാണ് ഇവിടെ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
വലിയ സംഘർഷത്തിലേക്ക് പോയില്ല. അതിനു മുമ്പ് പോലീസ്
പോയിട്ടില്ല, സംഘർഷത്തിലേക്കൊന്നും പോയിട്ടില്ല.
ആ രീതിയിലാണ് ധന്യ ഇവിടെ സംഭവങ്ങൾ ഉണ്ടായത്. ഈ രണ്ടാമത് അവർ നേരത്തെ മറ്റൊരു ബൂത്തിൽ വോട്ട് ചെയ്ത സ്ത്രീയാണ്. അവർ വീണ്ടും വോട്ട് ചെയ്യാൻ ഈ ബൂത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇവിടെയുള്ള യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റുമാർ അത് തടയുകയും അങ്ങനെ വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്കും പിന്നീട് അത് സംഘർഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഇടപെട്ട് ലാത്തി വീശി ഇരുകൂട്ടരെയും മാറ്റുകയായിരുന്നു. ഏതായാലും പോലീസിന്റെ വലിയ സുരക്ഷാ സംവിധാനം ഇപ്പോൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കമുള്ള ഏതൊരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാൻ വേണ്ട എല്ലാവിധ മുൻകരുതലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും നമുക്കറിയാം, ഈ മേഖല എന്ന് പറയുന്നത് സാധാരണ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകാറുള്ള ഒരു ഇടം കൂടിയാണ്. ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ഒരു പ്രശ്നങ്ങൾ പോലും വലിയ സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതൽ എന്ന നിലക്ക് പോലീസ് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കം ഇവിടെ വിന്യസിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായാൽ അത് നേരിടാൻ വേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി.
ശരി
ഏതായാലും ഇപ്പോൾ അല്പം ശാന്തമാണ് സ്ഥിതി. നേരത്തെയാണ് പോലീസിന്റെ ഒരു ഇടപെടൽ ആവശ്യമായിരുന്ന തരത്തിലേക്ക് സംഘർഷങ്ങൾ പോയത്.
യെസ്
ഇരു കൂട്ടരും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ബൂത്തിനുള്ളിൽ വെച്ച് തന്നെ പരസ്പരം പോർവിളികളുണ്ടായി. അതോട് തന്നെയാണ് പോലീസ് ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് ഒരു സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചത്.
ശരി
ഏതായാലും ഇപ്പോഴും പോളിംഗ് പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഉച്ചയ്ക്ക് ശേഷം ഉച്ച ആ ഒരു സമയത്ത് കുറച്ച് മന്ദഗതിയിലാണെങ്കിൽ പോലും പിന്നീട് കൂടുതൽ ആളുകൾ നീണ്ട നിര തന്നെ ബൂത്തുകളിലൊക്കെ തന്നെ കാണപ്പെട്ടു. അങ്ങനെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ രീതിയിൽ കോഴിക്കോട് ജില്ലയുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പോളിംഗ് ആണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നിരവധി ആളുകളാണ് ഈ ബൂത്തുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി.
ഇനി ഒരു പക്ഷേ ആറു മണിക്ക് ശേഷവും ചില ബൂത്തുകളിൽ നീണ്ട നിര ഉണ്ടാകാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാകില്ല. ആ രീതിയിൽ കനത്ത പോളിംഗ് തന്നെയാണ് കോഴിക്കോട് ജില്ലയുടെ ഗ്രാമീണ മേഖലയിലൊക്കെ തന്നെ അനുഭവപ്പെടുന്നത്. ധന്യ.